യാത്രക്കാരെ ആശയക്കുഴപ്പത്തിലാക്കി തിരുവല്ല ബൈപ്പാസിലെ സിഗ്നലുകൾ. എം സി റോഡിലെ മഴുവങ്ങാട് ചിറയിൽ നിന്ന് ആരംഭിച്ച് എം സി റോഡിലെ തന്നെ രാമൻചിറയിൽ അവസാനിക്കുന്ന രണ്ടര കിലോമീറ്റർ മാത്രം ദൂരമുള്ള ബൈപ്പാസിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ആറ് സിഗ്നൽ പോയിന്റുകളാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. എന്നാൽ മൂന്ന് വർഷം മുമ്പ് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് തിരുവല്ല ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഉദ്ഘാടനം കഴിഞ്ഞ ബൈപ്പാസിൽ വൈകിട്ടോടെ ആദ്യ അപകടം സംഭവിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം ബൈപ്പാസിൽ ചെറുതും വലുതുമായ എൺപതോളം അപകടങ്ങളാണ് സംഭവിച്ചത്. ലോറിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കളും മരണപ്പെട്ട സംഭവമുണ്ടായി.
തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവല്ലയുടെ വികസനത്തിന് ഒരു നാഴികക്കല്ലാകേണ്ട ഈ ബൈപ്പാസ്, ഇന്ന് ഈ ബൈപ്പാസ് സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗശൂന്യമായി മാറുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. രണ്ടര കിലോമീറ്ററിനുള്ളിൽ ആറ് സിഗ്നലുകളാണുള്ളത്. എല്ലാ ദിവസവും ആക്സിഡൻറ്റുകൾ പതിവായിരിക്കുകയാണ് ഈ ബൈപ്പാസിൽ. ബൈ റോഡുകൾ നിറഞ്ഞ ഈ ബൈപ്പാസ് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുമൂലം ബൈപ്പാസിൽ കൂടി പോകേണ്ട വാഹനങ്ങൾ ഇപ്പോൾ തിരുവല്ല നഗരം ചുറ്റിയാണ് പോകുന്നത്. ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷയില്ലാത്ത ഒരു ബൈപ്പാസാണിത്. അതുകൊണ്ട് അശാസ്ത്രീയത പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ ബദൽ സംവിധാനങ്ങൾ ഇവിടുത്തെ ഭരണകൂടം സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ചിലങ്ക ജംഗ്ഷനിലും മല്ലപ്പള്ളി റോഡിന്റെ തുടക്കഭാഗത്തുമാണ് അപകടങ്ങൾ ഏറെയും സംഭവിക്കുന്നത്. മല്ലപ്പള്ളി റോഡിന്റെ തുടക്കഭാഗത്ത് രണ്ടു വർഷം മുൻപ് മന്ത്രി ചിഞ്ചുറാണി സഞ്ചരിച്ചിരുന്ന ഔദ്യോഗിക വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. സിഗ്നൽ പോയിന്റുകളിൽ ഏർപ്പെടുത്തിയിരുന്ന അശാസ്ത്രീയമായ സമയക്രമം മൂലം വാഹനയാത്രികർക്ക് ഏറെ നേരം കാത്തുകിടക്കേണ്ട അവസ്ഥയുമുണ്ട്. ആലപ്പുഴ മോഡൽ ഫ്ലൈ ഓവർ ബൈപ്പാസാണ് ഇവിടെ വിഭാവനം ചെയ്തിരുന്നത്.
തിരുവല്ല നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ബൈപ്പാസ് എന്നുള്ള ആശയം തന്നെ ഉണ്ടായത്. പക്ഷേ ഗതാഗതക്കുരുപ്പ് കുരുക്ക് പരിഹരിക്കുക എന്നുള്ളതല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കേവലം രണ്ടര കിലോമീറ്റർ ഉള്ള ഈ ബൈപ്പാസിന് ആറ് സിഗ്നലാണ് കവർ ചെയ്ത് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ പലരും ഈ ബൈപ്പാസ് ഉപയോഗിക്കാതെ തിരുവല്ല നഗരത്തിൽ കൂടി തന്നെ യാത്ര തുടരുന്നതുകൊണ്ട് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഉദ്ദേശിച്ച ഫലം ഉണ്ടാകുക ഉണ്ടായിട്ടുമില്ല. അതിൻ്റെ അശാസ്ത്രീയമായ ഈ ഈ ഇത് പണിതതിലുള്ള അപാകതയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാകാൻ അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ മറ്റ് ചില കാരണങ്ങളാൽ കേവലം രണ്ട് ഭാഗങ്ങളിൽ മാത്രം ഫ്ലൈ ഓവർ നിർമ്മിക്കുകയായിരുന്നു. സിഗ്നൽ പോയിന്റുകളിലെ കാലതാമസം മൂലം സ്ഥലപരിചയമുള്ള യാത്രക്കാരിൽ ഭൂരിഭാഗവും ബൈപ്പാസ് ഉപേക്ഷിച്ച മട്ടാണ്. ഇതോടെ തിരുവല്ല നഗരത്തിൽ ഗതാഗതക്കുരുക്കും വീണ്ടും പതിവായി.
ഈ തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ബൈപ്പാസ് എന്ന് പറയുന്നത് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു ബൈപ്പാസായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും അശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ ബൈപ്പാസ് പണിയാം എന്ന് പഠിക്കേണ്ടവർക്ക് തിരുവല്ലയിൽ വന്നാൽ അത് നോക്കിക്കണ്ട് പഠിക്കാവുന്നതാണ്. കാര്യം നിരന്തരം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ തന്നെയാണ് ഒന്നാം സ്ഥാനം അതിനുള്ളത്. അപ്പോൾ ശരിക്കും ഇവിടെ ഈ ബൈപ്പാസ് വേണ്ടിയിരുന്നത് ഈ നമ്മുടെ ഒരു മേൽപ്പാലം, ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കി, അതായത് നമ്മുടെ മഴുവങ്ങാട് ചിറ മുതൽ അങ്ങ് മല്ലപ്പള്ളി റോഡ് വരെ ബൈപ്പാസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന, കോഴഞ്ചേരിയിൽ നിന്നാണെങ്കിലും മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ അഞ്ചോളം ട്രാഫിക് ലൈറ്റുകൾ വെച്ചിട്ട് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവല്ല വഴി കടന്നു പോകുന്ന ആൾക്കാർക്ക് ഈ ബൈപ്പാസ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഏറ്റവും എളുപ്പത്തിൽ ആൾക്കാർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല, ടൗണിലെ ഗുരു കുരുക്കുകളിൽ നിന്ന് ഒഴിവായി പോകാൻ വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ തിരുവല്ലയിലെത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബൈപ്പാസ് വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ പഴയ റോഡിൽ കൂടി പോകുന്നതിൻ്റെ നാലിരട്ടി സമയം വേണം അവിടെ എത്തിച്ചേരാൻ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ബൈപ്പാസ് നമ്മൾക്ക് വേണ്ടിയിരുന്നോ എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ ഇനി ഇതിനെ ഒരു ഫ്ലൈ ഓവർ സൃഷ്ടിച്ചുകൊണ്ട് ഇതിൻ്റെ അപകടങ്ങൾ ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ബൈപ്പാസ് പല ഈ ട്രാഫിക് ഐലൻഡിനാൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതും എല്ലാം എങ്ങനെ ശരിയാക്കിയെടുക്കുമെന്ന് അധികാരികൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ബൈപ്പാസിന്റെ പല ഭാഗങ്ങളിലും ആവശ്യത്തിനുള്ള തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാത്തത് രാത്രികാലങ്ങളിൽ അപകടങ്ങൾക്കും ബൈപ്പാസിന്റെ വക്കുകളിൽ കക്കൂസ് മാലിന്യമടക്കം തള്ളുന്നതിന് കാരണമാകുന്നുണ്ട്. ബൈപ്പാസിൽ ഒരിടത്തും തന്നെ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടില്ല. ബൈപ്പാസിലെ അശാസ്ത്രീയത പരിഹരിച്ച് യാത്രാക്ലേശവും അപകടങ്ങളും ഒഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. News desk Youtalk.